കുട്ടികളുണ്ടാകുന്നതിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥന ഉണ്ടോ എന്നാണ്.
ചോദ്യം വളരെ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സന്താന ഭാഗ്യം ലഭ്യമാവുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു അഭിലാഷം തന്നെയാണ്. അതിനു വേണ്ടി പ്രത്യേകിച്ച് വല്ല പ്രാർത്ഥനകളുമുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് കഴിഞ്ഞ കാലന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, അതുപോലെ മറ്റ് പ്രവാചകന്മാരൊക്കെ പലരും പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ ഖുർആനിലുണ്ട്. എങ്കിലും ആ പ്രാർത്ഥന മാത്രമാണ് ഒരു കുഞ്ഞുണ്ടാവാനുള്ള പ്രാർത്ഥന എന്ന രൂപത്തിൽ നമ്മൾ കാണേണ്ടതില്ല. അവര് പ്രാർത്ഥിച്ച പ്രാർത്ഥനയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. റബ്ബി ഹബ്ലി മിന സ്വാലിഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് സൂറത്തു സാഫാത്തിൽ നമുക്ക് കാണാൻ കഴിയും. പടച്ചവനെ, നല്ലൊരു കുട്ടിയെ എനിക്ക് നീ നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. അതുപോലെ പല പ്രവാചകന്മാരുടെയും പ്രാർത്ഥനകൾ നമുക്ക് ഖുർആനിൽ കാണാം. അപ്പൊ നമുക്ക് ഏത് രൂപത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ എങ്കിലും ആ പ്രാർത്ഥനയൊക്കെ നമുക്ക് നടത്താം. എങ്കിലും പരിശുദ്ധ ഖുർആൻ നമ്മോടൊരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക. നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി തരുമെന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ തേടുകയാണെങ്കിൽ, നിരന്തരമായി അസ്തഗ്ഫിറുല്ലാഹ് പറയുകയാണെങ്കിൽ, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ സ്ഫുടീകരിക്കപ്പെട്ട ഹൃദയമാക്കി മാറ്റാൻ നിരന്തരമായി വിതുമ്പുന്ന ഹൃദയവുമായി അള്ളാഹുലേക്ക് നിങ്ങൾ അടുക്കുകയാണെങ്കിൽ, ഒരു പാപവും നമ്മുടെ ഹൃദയത്തിൽ ഇല്ലാതെ, ആരോടും ഒരു ശത്രുതയോ ആരോടെങ്കിലും വല്ല ഇടപാടുകളോ ബാധ്യതകളോ ഒന്നുമില്ലാതെ നമ്മുടെ ഹൃദയത്തിൽ എന്തെല്ലാം മാലിന്യങ്ങളുണ്ടല്ലോ അതെല്ലാം തുടച്ചു നീക്കുന്ന രൂപത്തിൽ നിരന്തരമായി നാം ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ പടച്ച തമ്പുരാൻ പറയുന്നു, യുംദിദുക്കും ബി അംവാലിൻ വബനീൻ, നിങ്ങളെ അല്ലാഹു തആല സമ്പത്ത് കൊണ്ടും സന്താനങ്ങൾ കൊണ്ടും നിങ്ങളെ സഹായിക്കുന്നവനാണ് എന്ന് പടച്ച തമ്പുരാൻ ഖുർആനിൽ പറയുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വെള്ളം നൽകുന്നവനാണ്, നിങ്ങൾക്ക് നിരവധി സൗകര്യങ്ങൾ അവൻ ഒരുക്കി തരുന്നവനാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വലിയ ആശങ്കകൾ ഉണ്ടാകുമ്പോൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്.
നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. പക്ഷേ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സൂട്ടായതാണോ നമുക്ക് യോജിക്കുന്നതാണോ എന്ന് നമ്മെക്കാൾ അള്ളാഹുവിനാണ് അറിയുക. അപ്പോൾ അവിടെ നമ്മൾ അള്ള പറഞ്ഞ പണി ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക എന്ന അള്ളാന്റെ ആ കൽപ്പന നമ്മൾ നിരന്തരമായി പ്രാവർത്തികമാക്കുമ്പോൾ ഇൻഷാ അള്ളാ ഈ ലോകത്തിന്റെ സൃഷ്ടാവും സംരക്ഷകരുമായ റബ്ബാണ് നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇസ്തിഗ്ഫാർ നൽകുക, നടത്തുക, നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഐശ്വര്യം നൽകും, നിങ്ങൾക്ക് അള്ളാഹു സന്താനങ്ങളെ കൊണ്ട് നിങ്ങളെ സഹായിക്കും എന്ന പ്രഖ്യാപനം നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുകയുമാണ് ഈ വിഷയത്തിൽ വേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥനകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അള്ളാഹു അലം.